നമ്മുടെ കുഞ്ഞുങ്ങൾ നന്നായിട്ട് സംസാരിച്ചു തുടങ്ങാനായിട്ട് അല്ലെങ്കിൽ അവരുടെ ലാംഗ്വേജ് ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് പേരൻസ് പലപ്പോഴും ചിന്തിക്കാറുള്ള കാര്യം തന്നെയാണ് അല്ലേ? Hi there, this is Doctor Arya Devi. നമ്മുടെ കുഞ്ഞുങ്ങൾ ചെറുതായിട്ട് സംസാരിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ അല്ലെങ്കിൽ അവർ ചെറുതായിരിക്കുമ്പോൾ തന്നെ ഇങ്ങനെ ബാബ്ലിങ് ചെയ്യാൻ തുടങ്ങും, ചെറിയ ചെറിയ സൗണ്ടൊക്കെ ഉണ്ടാക്കാനായിട്ട് തുടങ്ങും. ആ ഒരു സമയം തന്നെ നമുക്ക് അവരോട് തിരിച്ച് അതേ രീതിയിൽ സൗണ്ട് ഉണ്ടാക്കിക്കൊണ്ട് തന്നെ ഒരു കമ്മ്യൂണിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. പിന്നീട് അവർ ചെറിയ ചെറിയ വാക്കുകളൊക്കെ പറയാനായിട്ട് തുടങ്ങുമ്പോഴത്തേക്കിനും അതേ ടോണിൽ തന്നെ നമുക്ക് തിരിച്ച് മിമിക് ചെയ്ത് പറയാവുന്നതാണ്. പിന്നീട് നമുക്ക് അവരോട് ഒരുപാട് സംസാരിക്കാം, അവർക്ക് പാട്ട് പാടിക്കൊടുക്കാം. എപ്പോഴും നമ്മൾ ഓർത്തിരിക്കേണ്ട മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും നമ്മൾ ഡൊമിനേറ്റ് ചെയ്യുന്നത് പോലെ ആയി പോകാനായിട്ട് പാടില്ല. സെർവ് ആൻഡ് റിട്ടേൺ എന്നുള്ള ഒരു പാറ്റേൺ വേണം നമ്മൾ ഫോളോ ചെയ്യാൻ. അതായത് നമുക്ക് അവരോട് സംസാരിക്കാം, എന്നിട്ട് അവർ പറയുന്നത് കേൾക്കാം, എന്നിട്ട് വീണ്ടും നമ്മളുടെ ഒരു ടേൺ എടുക്കാം. ആ ഒരു രീതിയിൽ നമ്മൾ ഫോളോ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കാം. അപ്പോൾ നമ്മളിങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മൾ അവരുടെ കൂടെ സ്പെൻഡ് ചെയ്യുന്ന ഓരോ ചെറിയ ചെറിയ നിമിഷങ്ങൾ പോലും അവരുടെ ലാംഗ്വേജിൻ്റെ ബേസ് വളരെയധികം സ്ട്രോങ് ആക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും.